ഡ്രൈവിംഗ് ലൈസൻസിന് കാത്തിരിപ്പും കടമ്പകളുമായതോടെ പലരും മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നു. നിരവധി പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ ലൈസൻസിനായി പോയതായി ഡ്രൈവിംഗ് സ്കൂളുകാർ പറഞ്ഞു. കേരളത്തിലേതുപോലുള്ള കടുംപിടുത്തം മറ്റിടങ്ങളിൽ ഇല്ലെന്നാണ് ഇവർ പറയുന്നത്.
ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ആകെ താളം തെറ്റിയതോടെ പഠിതാക്കൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ലൈസൻസിനായി നെട്ടോട്ടമോടുകയാണ്. പലരും തങ്ങൾക്ക് ഇനി ലൈസൻസ് ആവശ്യമില്ലെന്ന് പറഞ്ഞു പോയെന്ന് ഡ്രൈവിംഗ് സ്കൂളുകാർ പറഞ്ഞു.
ഇവിടെ തോട്ടരയിൽ നിന്ന് ഞാൻ പറയുന്നത് കേട്ട് 10-12 ആൾക്കാർ ടെമ്പോ ട്രാവലർ പിടിച്ചിട്ട് പോയിട്ടുണ്ട് മംഗലാപുരത്തേക്ക്. അവിടെ പോയി കഴിഞ്ഞാൽ പെട്ടെന്നൊക്കെ ഇത് കിട്ടുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. ടെസ്റ്റ് ഉണ്ട്. പക്ഷേ ഇതേപോലെയുള്ള ഈ മർക്കട മുഷ്ടിയുള്ള പരിപാടികളൊന്നും അവിടെ ഇല്ല. അവിടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അവിടെ ബാംഗ്ലൂർ കാര്യങ്ങൾ എല്ലാം നടക്കുന്നുണ്ട്. കാരണം ആൾക്കാർക്ക് പല സ്ഥലത്തും പോകേണ്ടതാണ്. ഗൾഫിൽ പോകേണ്ടവരുണ്ട്, ഇപ്പോൾ ജോലിക്ക് അപേക്ഷിക്കേണ്ടവരുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യും? ആരാ ഇതിനൊക്കെ ഉത്തരം പറയും? ഇവിടെ ആരെങ്കിലും ഉണ്ടോ ഇതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി?
കേരളത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഏറെ സങ്കീർണമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്. എന്ന് ടെസ്റ്റ് നടക്കുമെന്നോ ലൈസൻസ് ലഭിക്കുമെന്നോ അറിയാത്ത അവസ്ഥയിലാണ് പഠിതാക്കളും.
ലേണേഴ്സ് ആയിട്ട് കുറേയായി, ഇനി ടെസ്റ്റിനെ കാത്തിക്കുന്നു. എപ്പോൾ കിട്ടുമോ കുറേയായി, അതിനുവേണ്ടി കാത്തിക്കുന്നു. ലേണേഴ്സ് ആയിട്ട് കുറേയായി, ഇനി ടെസ്റ്റ് എപ്പോൾ കിട്ടുമോ അറിയില്ല. കാലാവധി കഴിയുമ്പോഴേക്കും കിട്ടിയാൽ മതി.
അതന്നെ 40 ദിവസം 40 ആളെയല്ലേ എടുക്കാൻ കഴിയും. അന്നേരം നമ്മൾ ഇത്ര ആൾ വന്നാൽ നീളം ഇത് മാറിക്കൊണ്ട് നിൽക്കുമല്ലോ, സമയം കൂടിക്കൊണ്ട് നിൽക്കുമ്പോൾ ലേണേഴ്സ് കഴിഞ്ഞാലും ഇതാവുമോ എന്നറിയില്ല.
കർണാടകയിലുൾപ്പെടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് കേരളത്തിലേതുപോലുള്ള സങ്കീർണതകൾ ഇല്ലെന്നാണ് ഡ്രൈവിംഗ് സ്കൂളുകാരും പറയുന്നത്. 40 പേർക്ക് മാത്രം ടെസ്റ്റ് എന്നതും പ്രായോഗികമല്ലെന്നും ഇവർ പറഞ്ഞു. 6 മാസത്തെ ലേണേഴ്സ് ലൈസൻസ് കാലയളവിൽ അപേക്ഷിച്ചവർക്ക് ടെസ്റ്റ് നടത്താൻ പറ്റാത്ത അവസ്ഥയും ഉണ്ടാകും.
ഇപ്പോഴത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് വൈകുന്നുണ്ട്. 2 മാസമെല്ലാം കഴിയുന്നുണ്ട് ഒരാൾ ലേണേഴ്സ് എഴുതി കഴിഞ്ഞതിന് ശേഷം കിട്ടാൻ വേണ്ടിയിട്ട്. 40 ആക്കിയാൽ കിട്ടൂല, 6 മാസം കഴിയും. 6 മാസം കഴിയും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒട്ടും കിട്ടൂല. ഒരുപാട് ആൾക്കാർ ഇപ്പം പെൻഡിങ്ങിലാണ്.
വൻ സാമ്പത്തിക നഷ്ടവും സർക്കാരിന് ഉണ്ടാക്കുന്നതാണ് പുതിയ പരിഷ്കരണമെന്നാണ് ആക്ഷേപം. എന്നാൽ ലൈസൻസ് സംവിധാനം കുറ്റമറ്റതാക്കി അപകടങ്ങൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് പരിഷ്കരണങ്ങൾ നടപ്പാക്കുന്നതെന്നാണ് ഗതാഗത വകുപ്പിന്റെ നിലപാട്. ഹൈക്കോടതിയും ഈ നിലപാട് അംഗീകരിച്ചിരുന്നു. ഇതോടെയാണ് പരിഷ്കരണവുമായി സർക്കാർ മുന്നോട്ടു പോയത്. News bureau, Kannur.